എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ വന്നിട്ടുള്ള ചില അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രൻറ്റീസ്ഷിപ്പ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. 4000 ഒഴിവുകളാണ് ടോട്ടലായിട്ട് ഉള്ളത്. മാർച്ച് 11 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അപ്രൻറ്റീസ്ഷിപ്പ് വേക്കൻസി ആയതുകൊണ്ട് തന്നെ അപ്രൻറ്റീസ്ഷിപ്പ് പോർട്ടൽ, ഗവൺമെൻറ്റിൻ്റെ അപ്രൻറ്റീസ്ഷിപ്പ് പോർട്ടലായ നാറ്റ്സിലോ NAPSിലോ രജിസ്റ്റർ ചെയ്തതിന് ശേഷമായിരിക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. 12 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ് ആയിരിക്കും ലഭിക്കുന്നത്. 15,000 രൂപ മെട്രോ അർബൻ ഏരിയയിൽ 15,000 രൂപയും റൂറൽ ഏരിയയിൽ 12,000 രൂപയുമായിരിക്കും സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. ഓൺലൈൻ എക്സാം ഉണ്ടാവും. അതുപോലെ തന്നെ document verification, local language test, ഇത്രയും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. 4000 ഒഴിവുകൾ ഓൾ ഇന്ത്യ ഉള്ളപ്പോൾ കേരളത്തിൽ 89 ഒഴിവുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ OBC വിഭാഗത്തിന് 800 രൂപയും SC ST വിഭാഗത്തിന് 600 രൂപയും ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ എക്സാമിൻ്റെ ഡേറ്റുകളെല്ലാം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. സോ ബാങ്ക് ഓഫ് ബറോഡയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇപ്പോൾ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.